ഞാൻ കുറ്റക്കാരനാന്ന് കണ്ടെത്തിയിരിക്കുകയാണ്.
അന്ന് അതുപോലെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോയതാ മോളല്ലേ?
ആന്ന്.
എന്തുവാണ് സംഭവിച്ചത് അമ്മയ്ക്ക് വന്ന്?
ഇവന്റെ ശല്യം നേരത്തെ ഉണ്ടായിരുന്നതായിട്ട് കവിത അമ്മയോട് വല്ലതും പറഞ്ഞിരുന്നു?
ഇല്ല, ഒന്നും പറഞ്ഞിരുന്നില്ല. ഒന്നും പറഞ്ഞിരുന്നില്ല.
ഇവരൊന്നിച്ച് പഠിച്ചവരാണല്ലേ?
ആ, +1 +2 ഒന്നിച്ച് പഠിച്ചതാണ്.
നമ്മളെപ്പോഴാണ് അറിയുന്ന അന്നത്തെ ദിവസം സംഭവം?
അന്ന് കുഞ്ഞ് രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോട്ട് കോളേജിലോട്ട് പോയി. ബസ് ഞങ്ങളോട് പറഞ്ഞതാണ്ട് ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് പറഞ്ഞത്. ചെന്നപ്പോൾ എല്ലാം ഇങ്ങനെയൊക്കെ, എനിക്കറിയത്തില്ല എന്തുവാന്ന്.
ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞല്ലോ, ശിക്ഷ കൊടുക്കണമെന്നാ നമ്മള്.
ആ, പറഞ്ഞ് ഞാൻ പരമാവധി ശിക്ഷ, അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും നിയമം. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാലും ഈ നാട്ടിലിങ്ങനെയൊക്കെയാ ഇപ്പം. അവന് പരമാവധി അവന് തൂക്കുകയറ് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതെല്ലാം.
ശരി, മറ്റന്നാൾ.
ഈ പയ്യനെ നേരത്തെ അറിയാമോ? ഇങ്ങനെ ഉപദ്രവം വല്ലതും ഉള്ളതായിട്ട് മകള് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അന്ന് നമ്മൾ എന്തായിരുന്നു അറിഞ്ഞത്?
അന്ന് മോൾക്ക് ആക്സിഡൻറ്റ് പറ്റി ചെല്ലാനാണ് പറഞ്ഞത്. തിരുവല്ലയിലെ പുഷ്പഗിരിയിൽ. ഓക്കെ. ആ, ഓട്ടോക്കാർ.